ഓണമെന്ന് പറയുന്നത് ഓർമ്മകളുടെ ആഘോഷമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പാട്ടുകളുടെ നല്ലൊരു ഓണക്കാലമാണ് ദേവരാജ സംഗീതം റൗണ്ടിൽ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കണ്ടസ്റ്റന്റ് ആരാന്നുള്ളത് നോക്കാം, പ്ലീസ്.
അടുത്തത് നമ്പർ 9.
അസ്മിന.
Asmeena, Muttil WMO arts and science കോളേജിലെ BCom cooperation degree രണ്ടാം വർഷ വിദ്യാർത്ഥി. മേപ്പാടി തയ്യിൽ വീട്ടിൽ അസീസ് ലൈല ദമ്പതികളുടെ മൂന്നാമത്തെ മകൻ. അസ്മീനയ്ക്ക് ദേവരാജ സംഗീതത്തിന്റെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
അസ്മിന ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.
ടെൻഷനുള്ള പോലെ ഉണ്ടല്ലോ.
കുറച്ച്.
അസ്മിന വന്നപ്പോഴുള്ള എൻ്റെ ഒരു വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഇതുവരെ വന്ന മത്സരാർത്ഥികളോടൊക്കെ കുറച്ച് ഇങ്ങനെയൊക്കെ നോക്കി പറയണം. നമുക്ക് ഒപ്പം നിൽക്കുന്ന ഒരാളോട് എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് രണ്ട് വാക്ക് മിണ്ടാൻ പറ്റിയത്. അപ്പൊ ഏത് പാട്ടാണ് മോള് പാടുന്നത് എന്ന്?
കസ്തൂരി തൈലമിട്ട്.
ആ, എല്ലാവർക്കും ഇഷ്ടമുള്ള പാട്ടാണ് അല്ലേ? അപ്പൊ എന്തായാലും നന്നായിട്ട് പാട്. All the best.
Thank you. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, മന്ദാര കോളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകൊള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി, മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, മന്ദാര കോളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകൊള്ള മിടുക്കി പെണ്ണ്. ഇന്നും 16 വയസ്സാണ്, കൽബിൽ ഏഴു നേരവും കനവാണ്, ഉള്ളിൽ ഏഴു നേരവും കനവാണ്. ഇന്നും 16 വയസ്സാണ്, കൽബിൽ ഏഴു നേരവും കനവാണ്, ഉള്ളിൽ ഏഴു നേരവും കനവാണ്. പടിഞ്ഞാറൻ കടൽ കരെ പകലന്തി മയങ്ങുമ്പോൾ ഉറുമാലും തുന്നിക്കൊണ്ടിരിപ്പാണ്. പുതുമുത്തമണിയിച്ചു പുളകങ്ങൾ പുതപ്പിച്ചു പൂണാരം തരും ഒരു പുതുമാരൻ. പുതുമുത്തമണിയിച്ചു പുളകങ്ങൾ പുതപ്പിച്ചു പൂണാരം തരും ഒരു പുതുമാരൻ. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി. ഇന്നും കിളിവാതിൽ തുറക്കുമ്പോൾ അവൻ നിന്നെ മുട്ടി വിളിക്കുമ്പോൾ നിങ്ങൾ നെഞ്ചുരുമ്മിയുറങ്ങുമ്പോൾ. ഇന്നും കിളിവാതിൽ തുറക്കുമ്പോൾ അവൻ നിന്നെ മുട്ടി വിളിക്കുമ്പോൾ നിങ്ങൾ നെഞ്ചുരുമ്മിയുറങ്ങുമ്പോൾ. 14-ാം ബഹറിലെ പവിഴക്കൽ പടവിലെ പനിനീർപ്പു വേറുത്തു നീ നൽകേണം. തളിർവറ്റ തെറുക്കണം തളികയിൽ കൊടുക്കണ താമര വിഷറികൾ വീശേണം. തളിർവറ്റ തെറുക്കണം തളികയിൽ കൊടുക്കണ താമര വിഷറികൾ വീശേണം. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി. മന്ദാരക്കോളങ്ങരെ കുളിച്ചൊരുങ്ങി മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മാറുകൊള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മൂടി മിനുക്കി മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി, കയ്യിൽ മുത്തോട് മുത്തു വെച്ച വളക്കിലുക്കി. മന്ദാരക്കോളങ്ങരെ കുളിച്ചൊരുങ്ങി മംഗല്യ തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകൊള്ള മിടുക്കി പെണ്ണ്.
Thank you.
Asmina, എന്തായാലും വലിയ സന്തോഷം. ഇനി ഇതേ പവറിൽ അങ്ങോട്ട് പോവുക. ഇതൊക്കെ ഞാൻ എൻ്റെ അഭിപ്രായം പറയണതാണ്, പക്ഷേ ഈ പാട്ടിൻ്റെ അഭിപ്രായം ആക്ച്വലി അവരാണ് പറയേണ്ടത്. അതറിയാൻ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണം. Okay, Wayanad vision MINT MALL smart സിംഗറിലെ grand finale തുടരുകയാണ്. ദേവരാജ സംഗീതത്തിൽ ഇനി ആരാണ് പാടാൻ വരുന്നത് എന്നുള്ളത് നോക്കാം. ജഡ്ജസ്.
അടുത്തത് നമ്പർ 4 സിയ കമൽ.
സിയ കമൽ, പടിഞ്ഞാറത്തറ AUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി. പടിഞ്ഞാറത്തറ തിരുമംഗലം വീട്ടിൽ കമൽ രഞ്ജിനി ദമ്പതികളുടെ ഏകമകൾ സിയ കമലിന് ദേവരാജ സംഗീതം റൗണ്ടിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
സിയ കമൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച വലിയ ആരോ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കണത് പറയൂ?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിലാണ്. പാട്ട് ഇഷ്ടമാണോ മോക്ക്? ആദ്യമായിട്ടാണോ ഇങ്ങനെയുള്ള ഒരു പരിപാടിയിലൊക്കെ മോള് പങ്കെടുക്കണത്?
അല്ല, ടോപ്പ് സിംഗറിന്റെ ഓഡിഷന് പോയിട്ട്
പോയിട്ടുണ്ട്. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
അങ്ങനത്തെ അല്ല, 3 റൗണ്ട് വരെ പോയിട്ടുണ്ട്.
3 റൗണ്ട് വരെ പോയിട്ടുണ്ട്. ആ ആള് കാണുന്ന പോലെയൊന്നുമല്ല. അപ്പൊ ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു മോള് ഓഡീഷനിൽ പാടിയതൊക്കെ? തകർത്ത് പാടിയിരുന്നു അന്ന്?
നല്ല. ആ.
ഓക്കെ. അപ്പൊ ഇവിടെ ഇന്നിപ്പോ ദേവരാജ സംഗീതത്തിൽ മോളെ ഏത് പാട്ടാണ് പാടണത് പറയൂ?
എന്തിനീ ചിലങ്കകൾ.
ആ, എന്തിനീ ചിലങ്കകൾ. ഓക്കെ, അപ്പൊ നന്നായിട്ട് പാടുക. ടെൻഷൻ ഉണ്ടോ?
കുറച്ച്.
നല്ല ചിരിയാണല്ലോ, ഒന്ന് അങ്ങോട്ട് നോക്കി ചിരിക്കി നോക്കട്ടെ, എല്ലാവരും നോക്കട്ടെ. ആ, നല്ല ചിരിയാണ്. അപ്പൊ മോള് ഇതുപോലെ ചിരിച്ച് നല്ല സൂപ്പറായിട്ട് പാടുക, ടെൻഷനൊന്നും വേണ്ട. Okay, all the best.
Thank you. എന്തിനി ചിലങ്കകൾ, എന്തിനി കൈവളകൾ, എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ. എന്തിനി ചിലങ്കകൾ, എന്തിനി കൈവളകൾ, എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ. വാസന്ത പുഷ്പങ്ങളിൽ വണ്ടുകൾ മയങ്ങുമ്പോൾ വാസര സ്വപ്നമൊന്നിൽ മുഴുകിപ്പോയി ഞാൻ. വാസന്ത പുഷ്പങ്ങളിൽ വണ്ടുകൾ മയങ്ങുമ്പോൾ വാസര സ്വപ്നമൊന്നിൽ ഒഴുകിപ്പോയി ഞാൻ. വാസന തൈലം പൂശി വാർമുടി കോതി വയ്ക്കാൻ വാലിട്ടു കണ്ണെഴുതാൻ മറന്നുപോയി ഞാൻ. വാസന തൈലം പൂശി വാർമുടി കോതി വയ്ക്കാൻ വാലിട്ടു കണ്ണെഴുതാൻ മറന്നുപോയി ഞാൻ. ആഹാ, മറന്നുപോയി ഞാൻ. എന്തിനി ചിലങ്കകൾ, എന്തിനി കൈവളകൾ, എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ. ആയിരമുഷസുകൾ ഒന്നിച്ചുദിച്ചു നിൽക്കും ആ മുഖമരികിൽ ഞാനിന്നു കാണും. ആയിരമുഷസുകൾ ഒന്നിച്ചുദിച്ചു നിൽക്കും ആ മുഖമരികിൽ ഞാനിന്നു കാണും. താഴെ തൊഴുതു നിൽക്കും താമരപ്പൂവാണു ഞാൻ, താലോലിച്ചെന്നെ നാഥൻ തഴുകുകില്ലേ. താഴെ തൊഴുതു നിൽക്കും താമരപ്പൂവാണു ഞാൻ, താലോലിച്ചെന്നെ നാഥൻ തഴുകുകില്ലേ. നാഥൻ തഴുകുകില്ലേ. എന്തിനി ചിലങ്കകൾ, എന്തിനി കൈവളകൾ, എൻ പ്രിയനെന്നരികിൽ വരില്ല എങ്കിൽ. എന്തിനി ചിലങ്കകൾ.
ഓക്കെ സിയ, എനിക്ക് തോന്നുന്നു മോൾ ആ ഒരു മോഡ് പിടിച്ചാണ് അല്ലേ, അതാണ് ചിരിക്കാത്ത ആ ഒരു വിരഹം മുഴുവൻ മുഖത്ത് കൊണ്ടുവന്നാണ് മോള് പാടിയത്. നന്നായിട്ട് പാടി, എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ നമ്മൾ കാത്തിരിക്കണം, കുറച്ച് നേരം കാത്തിരിക്കാം. ഓക്കെ, നമുക്ക് ഇനി ഈ ഒരു ഫൈനലിൽ ഇനി ആരാണ് ഈ വേദിയിൽ വരാൻ പോകുന്നത് എന്ന് നോക്കാം. Judges please.
Number 16 Angel Jijo.
Angel Jijo, Sultan Bathery Sarvajana vocational higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി. സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി കിണറ്റുകര വീട്ടിൽ ജിജോ ജോസ് മിനി ജിജോ ദമ്പതികളുടെ മൂത്ത മകൾ ഏഞ്ചൽ ജിജോയ്ക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം.
ഏഞ്ചൽ, നല്ലൊരു കൈയടി കൊടുക്കും എല്ലാവരും ഏഞ്ചലിന്. ഏഞ്ചൽ എനിക്ക് തോന്നുന്നു നമുക്കുള്ള മത്സരാർത്ഥികളിൽ ചെറിയ കുട്ടികളിൽ ഒരാളാണ്. ഏഞ്ചലെ സുഖമല്ലേ? ഏഞ്ചലെ എന്താണ് ഒരു സന്തോഷമില്ലാത്തത്? മോളെ എന്താണ് വിളിക്കുക വീട്ടിൽ? എന്താണ് വിളിക്കുക ഏഞ്ചലിനെ?
ഏഞ്ചൽ തന്നെ വിളിക്കുക.
ഏഞ്ചൽ തന്നെയാണ് വിളിക്കുക, വേറൊന്നും വിളിക്കാറില്ല. ഇല്ല. ആ, ഏഞ്ചലിൻ്റെ അച്ഛൻ ഒരു നല്ല സൗണ്ട് എഞ്ചിനീയറാണ്. ഏഞ്ചൽ സംസാരിക്കുമ്പോൾ തന്നെ ഭയങ്കര സ്വീറ്റ് വോയിസ് ആണ്, പാട്ട് പാടുന്ന പോലെയാണ് അല്ലേ? ഏത് പാട്ടാണ് പാടണ മോള് പറയൂ?
തൃക്കാക്കര.
തൃക്കാക്കര. അതെനിക്ക് തോന്നുന്നു ഓഡീഷനിൽ മോള് പാടിയിട്ടുണ്ടായിരുന്ന പാട്ടല്ലേ? എന്നിട്ട് ജഡ്ജസ് ഒക്കെ ചോദിച്ചു നന്നായിട്ട് പാടിയില്ലോ എന്നൊക്കെ പറഞ്ഞ പാട്ടാണ്. അപ്പോൾ ഓണൊക്കെ ആയിട്ട് ഉത്രാടൊക്കെ ആയിട്ട് മോള് നല്ല തകർത്ത് പാടുക. ഏഞ്ചലിൻ്റെ പാട്ട് കേൾക്കാൻ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. All the best.
Thank you. Thrikkakara പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താംകുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താംകുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. താലിമുല്ലയുണ്ടല്ലോ ചെന്താമര തളിരുണ്ടല്ലോ, താലിമുല്ലയുണ്ടല്ലോ ചെന്താമര തളിരുണ്ടല്ലോ, പ്രഭാത ചന്ദന തിലകം ചാർത്തിയ പാരിജാതമുണ്ടല്ലോ, പ്രഭാത ചന്ദന തിലകം ചാർത്തിയ പാരിജാതമുണ്ടല്ലോ, നിന്നെ വികാര തരളിതനാക്കിയ നിശാഗന്ധിയുണ്ടല്ലോ. ഇനി എന്തിനീ പൂജയ്ക്ക് പൂത്തൊരു തുളസി പൂ? തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താംകുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. രാജമല്ലിയുണ്ടല്ലോ അനുരാഗമഞ്ജരിയുണ്ടല്ലോ, രാജമല്ലിയുണ്ടല്ലോ, അനുരാഗമഞ്ജരിയുണ്ടല്ലോ, നിലാവ് കോടിരവുക്കകൾ നൽകിയ നേതലാമ്പലുണ്ടല്ലോ, നിലാവ് നേതലാമ്പലുണ്ടല്ലോ, നിന്നെ പ്രേമപരവശനാക്കി വനജ്യോത്സ്നയുണ്ടല്ലോ. ഇനി എന്തിനീ ദേവന്നു നൽകിയ തുളസിപ്പൂ? തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താംകുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താംകുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാലിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ.
ഏഞ്ചലേ, നല്ല സൂപ്പറായിട്ട് പാടിയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മോളുടെ സ്വീറ്റ് വോയിസ് ആണ്, നമ്മൾ കേട്ടിരുന്ന് പോകുന്നുള്ളതാണ്. ഈ പ്രായത്തിലൊക്കെ ഇത്രയും മനോഹരമായിട്ട് പാടാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. എങ്കിലും ഏഞ്ചലിൻ്റെ കണ്ണിന് ഒരു ചെറിയ നനവ് ചേട്ടൻ കാണുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഇടയ്ക്കൊന്ന് അല്ലേ ചെറിയൊരു പ്രശ്നം വന്ന്. എന്താണ് പറ്റിയത്? ത്രോട്ട്
തൊണ്ടയ്ക്കെന്തോ
എന്തോ ഒരു കിച്ച് കിച്ചായിപ്പോയി പെട്ടെന്ന് അല്ലേ? അത് കുഴപ്പമില്ല, അതൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. മോള് നന്നായിട്ട് പാടി, ഞങ്ങളെല്ലാവരും മോൾക്കൊപ്പം ഉണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കൊക്കെ അറിയാം മോള് നന്നായിട്ട് പാടുന്ന ആളാണെന്നുള്ളത്, ജഡ്ജസിന് അറിയാം. പിന്നെ ചില സമയം നമുക്കെല്ലാം സമയമാണല്ലോ നിർണ്ണയിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് സ്വാഭാവികമായിട്ടും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് മോക്കും സംഭവിച്ചിട്ടുള്ളൂ. അതിൽ ടെൻഷൻ ആവുകയേ ചെയ്യരുത്. അടുത്ത പാട്ട് എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത് മാത്രം ആലോചിച്ചാൽ മതി. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്ക് ഏഞ്ചൽ നമ്മുടെ അഭിമാന മോളാണ്. Thank you Angel, please. മത്സരം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേവരാജ സംഗീതം റൗണ്ട് കഴിഞ്ഞിട്ട് ആരൊക്കെയാണ് ഇനി അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പോകുന്നത് എന്നുള്ള വലിയ ആകാംക്ഷയിലാണ് എല്ലാവരും. അതറിയുന്നതിനായിട്ട് ഇനിയും കുറച്ച് പേര് കൂടി പാടാനുണ്ട്.